വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ. വമിൻഹ അതിൽ നിന്ന്, നുഖ്രിജുക്കും നാം നിങ്ങളെ പുറത്തെടുക്കും, താറത്തൻ ഉഖ്റ മറ്റൊരിക്കൽ കൂടി. അതെപ്പോഴാ? അത് അന്ത്യനാൾ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അന്ത്യനാൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള പുറത്തെടുക്കൽ നുഖ്രിജുക്കും. ചില ചില വചനങ്ങളിൽ വഫീഹ തഹ്യൗൻ എന്നുണ്ട് ആയത്തിൽ. ഫീഹ അതിൽ, തഹ്യൗ നിങ്ങൾ ജീവിക്കുന്നു. ഉണ്ടാ ഇവിടെ മിൻഹ ഖലഖനാക്കും അതിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ചു, വഫീഹ നുഈദുക്കും മരിച്ചതിന് ശേഷം നിങ്ങളെ ദൈവം അതിലേക്ക് മടക്കും എന്നാണ്. അതിൻ്റെ ഇടയിൽ ജീവിതമല്ലേ, ആ ജീവിതത്തെക്കുറിച്ച് വേറെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വഫീഹ തഹ്യൗൻ, ഈ ഭൂമിയിലാണ് നിങ്ങൾക്ക് എന്നുള്ളത് ജീവിതമുള്ളത്. അപ്പോൾ സൃഷ്ടിപ്പ് അതിൽ നിന്ന്, ജീവിതം അതിൽ, മടക്കം അതിലേക്ക്, പിന്നെ മിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റ, അതിൽ നിന്ന് നിങ്ങളെന്നാ പുറത്തെടുക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. സൂറത്ത് നൂഹിൽ പറഞ്ഞില്ലേ, വല്ലാഹു അംബതകും മിനൽ അർളി നബാത സുമ്മ യുഈദുക്കും ഫീഹ വയുഖ്രിജുക്കും ഇഖ്റാജ എന്നാണ്. വയുഖ്രിജുക്കും ഇഖ്റാജ, അള്ളാഹു ഇതിൽ നിന്ന് നിങ്ങളെ മുളപ്പിച്ചു, അതിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ മടക്കും, പിന്നെ അതിൽ നിന്ന് എന്ത് ചെയ്യും അള്ളാഹു യുഖ്രിജുക്കും ഇഖ്റാജ എന്നാണ്. ഏഹ് ഒരു പ്രത്യേകം പുറത്തെടുക്കലാണ്. എന്താ പ്രത്യേകം പുറത്തെടുക്കൽ? പ്രത്യേകം പുറത്തെടുക്കൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഏഹ് മനുഷ്യരുടെ പിന്നെ കമാ ബദഅന അവ്വല ഖൽഖിൻ നുഈദുഹു എന്നാണ്. കമാ ബദഅന അവ്വല ഖൽഖിൻ, ആദ്യ സൃഷ്ടിപ്പ് നാം തുടങ്ങിയത് എങ്ങനെയാണ് അതേപോലെ നുഈദുഹു എന്നാണ്, അവനെ മടക്കുന്നതാണ്. ഒന്നുമില്ല ഖബറിൽ, ഒരു അജബുദ്ദനബ് ഒഴികെ. അജബുദ്ദനബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാൽക്കുറ്റി മാത്രമേ ഉള്ളൂ. ഏഹ് അജബുദ്ദനബ് എന്ന് പറയും മനുഷ്യൻ്റെ എല്ലാ അവയവങ്ങളും ജീർണിക്കും ഈ അജബുദ്ദനബ് ഒഴികെ. അത് വാൽക്കുറ്റിയാണ്. ഏഹ് നമ്മുടെ കസേരുക്കളിൽ അവസാനത്തെ കസേരു കണ്ണിയാണ് ഈ അജബുദ്ദനബ്. അതൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ ജീർണിക്കുമെന്നാണ്. അതിൽ നിന്ന് പുനഃസൃഷ്ടി. അള്ളാഹു സുബ്ഹാനഹു വ തആല റൂഹിനെ തിരിച്ചു നൽകി പുനഃസൃഷ്ടി നടക്കും. അതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഇന്നില അവ്വലുന്നാസ്, ഞാനാണ് ജനങ്ങളിൽ ആദ്യത്തെ ആൾ. തൻഷഖുൽ അർദു അൻ ജുംജുമതി യൗമൽ ഖിയാമ എന്നാണ്. തൻഷഖുൽ അർദ്, ഭൂമി പിളരും, അൻ ജുംജുമതി, ജുംജുമ തലയോട്ടി എന്നാണ്. ഏഹ് എന്നാൽ ഇസ്ലാസ്ലമ തങ്ങളുടെ മുതു മുകളിൽ എന്ത് ചെയ്യും? ഭൂമി പിളരും, ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ ഖബറിൽ നിന്ന് എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തെടുക്കുക എന്നുള്ളതൊരു മഹാ പ്രതിഭാസമാണ്, വലിയ അത്ഭുത പ്രവൃത്തിയാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ അള്ളാഹു അമ്പത്തക്കും മിനൽ അർളി നബാത സുമ്മ യുഈദുക്കും ഫിഹ വയുഖ്രിജുക്കും ഇഖ്റാജ, ഏ ഒരു പ്രത്യേക രീതിയിലുള്ള പുറത്തെടുക്കൽ എന്നതാണ് അവിടെ പറയുന്നത്. Thwayyib വമിൻഹാ നുഖ്രിജുക്കും താറതൻ ഉഖ്റ, മറ്റൊരിക്കൽ കൂടി നാം ആ അർദിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരും എന്നാണ് പറയുന്നത്. Thwayyib, ഇതൊക്കെ ആര് ആരോടാ പറയണത്? ആരാരോടാ പറയണത്? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്. ഇതൊക്കെ ഫിർഔനോട് ആര് പറയാണ്? മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്. ഏ പിന്നെ ഫമാ ബാലുൽ ഖുറൂനിൽ ഊല, പിന്നെ ആളുകളെ ഇളക്കാനും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ ഉത്തരം മുട്ടിക്കാനും ചോദിച്ചതാണ് ഖുറൂനുൽ ഊലന്റെ അവസ്ഥ എന്ന്. അപ്പോൾ പറഞ്ഞു ഇൽമുഹാ ഇൻദ റബ്ബി ഫീ കിതാബ് ലാ യദില്ലു റബ്ബി വലാ യൻസ, അതിന് അങ്ങനെ പ്രതികരിച്ചു. പക്ഷെ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം തുടർത്തി ആദ്യത്തെ വിഷയം ഫമൻ റബ്ബുക്കുമായ മൂസ, എന്താ? അല്ലദീ ജഅല ലക്കുമുൽ അർള മഹദ വസലക ലക്കും ഫീഹാ സുബുല വഅൻസല മിനസ് സമാഇ മാഅൻ ഫഖറജ്നാ ബിഹി അസ്വാജൻ മിൻ നബാതിൻ ശത്താ കുലു വർഅൻ അനാമക്കും ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഉലിൻ നുഹ മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുകും വമിൻഹാ നുഖ്രിജുകും താറത്തൻ ഉഖ്റ. ഇതൊക്കെ ഏത് റബ്ബിനെ കുറിച്ചാ? ഫിർഔൻ താൻ റബ്ബാണെന്ന് പറഞ്ഞാൽ ആ ഫിർഔൻ താൻ റബ്ബാണെന്ന് പറയുന്നതിന് എന്തുണ്ടല്ലോ, ഇതൊന്നും എന്തല്ല ചേരൂല. ഫിർഔന് ഇതിലൊന്നും ഒരു പങ്കുമില്ല, ഇതിലൊന്നും എന്തില്ല, ഒരു പങ്കുമില്ല. അതുകൊണ്ട് റബ്ബാണ് താൻ എന്ന് പറയാൻ ഒരു യോഗ്യതയില്ല എന്നുള്ളതാണ്. ഏ അത് സമർത്ഥിക്കുകയാണ്, അത് സമർത്ഥിക്കുകയാണ്. അപ്പൊ ഈ ഈ പ്രത്യേകതയൊക്കെ ആർക്കാണോ? അവനാണ് ആര്? അവനാണ് റബ്ബ്, അവനാണ് റബ്ബ്. അള്ളാന്റെ റുബൂബിയത്ത് അവനുള്ളതാണ്. ഏ ആ റുബൂബിയത്ത് ആർക്കാണ്? അവനാണെന്ത്? ഉലൂഹിയത്ത്. അവനാണ് ഉലൂഹിയത്ത്, ആരാധന. അപ്പോൾ റുബൂബിയത്തിനെ എണ്ണി ആ റബ്ബിനെ ഇലാഹാക്കി സ്വീകരിക്കണം എന്ന് ആരോട് പറയാണ് മൂസ? ഫിർഔനോട് പറയാണ്. റുബൂബിയത്തിന്, അള്ളാഹിൻ്റെ റുബൂബിയത്തിൻ്റെ തേട്ടാണ് ഇതൊക്കെ. അള്ളാഹു റബ്ബാണി എന്നുള്ളതിൻ്റെ അടയാളമാണ് ഇതൊക്കെ. ഏ അള്ളാഹിൻ്റെ സൃഷ്ടിപ്പിനെയാണ്, ഏ റുബൂബിയത്തിനാണ് ഇതൊക്കെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രത്യേകതകളൊക്കെ, ഈ റുബൂബിയത്തിൻ്റെ വിശേഷണങ്ങളൊക്കെ ആർക്കുണ്ടോ അവനാണ് ഉലൂഹിയത്തിന് അർഹൻ എന്ന് മൂസയോട് ഫിർഔൻ അല്ല മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനോട് ആ ഓതി കൊടുക്കുകയാണ് ഈ ശൈലിയിലൂടെ. തയ്യ്.